ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? അപ്പം ഞാൻ അതേ ഉണക്കമുന്തിരി കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെ വെള്ളത്തിലിട്ട് വെച്ച് ഒരു ആറ് മണിക്കൂർ ഇരിക്കണം. അപ്പം ഞാൻ നല്ലോണം ഇതായിക്കോട്ടെ എന്നോർത്ത് വെള്ളത്തിലിട്ട് വെച്ച്, എന്നിട്ട് പിന്നെ ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് വേവിച്ച് വെക്കാമല്ലോ എന്ന് ഓർത്തിട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ പോയി അലക്കല് അടിച്ചേരി തുടക്കലൊക്കെ കഴിച്ച് അപ്പം ഇത് ക്യാരറ്റ് നല്ലോണം വെന്തിട്ടിട്ടുണ്ട്.
അഞ്ചേകാലായിട്ട്. അപ്പൊ ഞാൻ ബിരിയാണിയാണ്, ഫിഷ് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പൊ ഫിഷ് ബിരിയാണിന്റെ മസാലയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ക്യാരറ്റ് വേവിച്ചത് ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ബിരിയാണിന്റെ റൈസ് വേവിക്കണം, തട്ടിടണം. അപ്പൊ ബിരിയാണിന്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടത് കാരണം ഞാൻ ഇതിൽ കാണിക്കുന്നില്ല കേട്ടോ, പിന്നെ ബോറടിക്കും ഇപ്പോൾ ബിരിയാണി കാണിച്ചാൽ. അപ്പൊ അത് വെച്ച് തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇനി ഒരു ഹെൽത്തി ഡ്രിങ്കും ക്യാരറ്റിന്റെ ഒരു ഹെൽത്തി ഷേക്കും ഉണ്ടാക്കണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. അപ്പൊ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാലോന്ന് ഓർത്ത് കുറച്ച് നേരം പുറത്തൊക്കെ പോയി കാറ്റൊക്കെ കൊണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നല്ല കാറ്റുണ്ട് പുറത്ത്. അപ്പൊ ഇനി ബിരിയാണി റൈസ് കഴിക്കട്ടെ, എന്നിട്ട് കാണാം.
അപ്പൊ ദേ നമ്മളെ ഉണക്കമുന്തിരിയൊക്കെ കുതിർന്നിട്ടുണ്ട് കേട്ടോ വെള്ളത്തിലിട്ടിട്ട്. അപ്പം അത് ഇട്ടിട്ട് ആ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കത് അടിച്ചെടുക്കാം. അപ്പൊ നല്ലതാണിത്, നോമ്പിന് കുടിക്കണതൊക്കെ നല്ലതാണ്. നാരങ്ങ വെള്ളം കുടിക്കണേക്കാട്ടും നല്ലത് ഇങ്ങനത്തെ ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുമ്പോൾ നമുക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം പിന്നെ ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പിന്നെ കുറുകി ഒല്ലാണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് തിളപ്പിച്ച് ചൂടാറിയ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒഴിച്ചിട്ട് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ടൊരു കുപ്പിയിലാക്കിയിട്ട് അവിടെ കൊണ്ട് വെച്ചു കേട്ടോ. തണുപ്പ് എനിക്ക് കഴിക്കാൻ പറ്റില്ല, അത് കാരണം അല്ലെങ്കിൽ ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചായിരുന്നു. തണുപ്പ് ഞാൻ കഴിക്കൂല, അതുകൊണ്ട് ടേബിൾമ കൊണ്ട് വെച്ചു. നോമ്പുറക്കാനായിട്ട് ഓരോ ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊണ്ട് വെക്കൂട്ടോ. കടികളൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾ ഫ്രൂട്ട്സ് മാത്രം കഴിക്കുള്ളൂ, കടികൾ അങ്ങനെ കഴിക്കാ കഴിക്കൂല. അപ്പോൾ അതേ നമ്മളെ ഉണക്കമുന്തിരി ജ്യൂസ് റെഡി ആയിട്ടാ. അപ്പൊ ക്യാരറ്റ് ഷേക്ക് ഉണ്ടാക്കിയാലോ? അപ്പൊ അതിനടുത്ത് പുഴുങ്ങി വെച്ചേക്കണ ക്യാരറ്റും ആ വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് മിക്സിയിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഈന്തപ്പഴം ഉണ്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ മധുരത്തിന് വേണ്ടി പിന്നെ ഹെൽത്തി ആണല്ലോ ഈന്തപ്പഴം. അപ്പൊ ക്യാരറ്റും പാലും കൂടി സെപ്പറേറ്റ് അടിക്കാം, പക്ഷെ ഞാൻ ഈന്തപ്പഴം കൂടി ഇട്ട് കൊടുത്തു. അപ്പൊ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ നമ്മ അത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് പിന്നെ പാലൊഴിക്കുന്നത്. അപ്പൊ നന്നായിട്ട് അരിഞ്ഞു കിട്ടുമല്ലോ. ഈന്തപ്പഴ ക്യാരറ്റ് ഷേക്ക് റെഡിയായി. ഇത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പൊ അതേ ഒരു ഭംഗിക്ക് ഞാനൊരു ഈന്തപ്പഴം കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ബദാമും പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കൂടി ഇങ്ങനെ വിതറിയിടാം, അതൊന്നും നമ്മളതിലില്ല. അപ്പൊ അതേ ഉണക്കമുന്തിരി ജ്യൂസും റെഡി ആയിട്ടുണ്ട്. പിന്നെ ബിരിയാണിയും റെഡി ആയിട്ടാ. അപ്പൊ ഇന്നത്തെ നോമ്പ് തുറക്ക് ഇത്രയൊക്കെ ഉള്ളൂ. സ്പെഷ്യലായിട്ട് ഇത് മൂന്നെണ്ണം ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.